അതിരുകൾ നിശ്ചയിക്കാൻ തക്കവിധം സ്വയം സ്നേഹിക്കുക. നിങ്ങളുടെ സമയവും ഊർജ്ജവും വിലപ്പെട്ടതാണ്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾ എന്ത് സ്വീകരിക്കണം, എന്ത് സ്വീകരിക്കരുത് എന്ന് തീരുമാനിക്കുന്നതിലൂടെ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആളുകളെ പഠിപ്പിക്കുന്നു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. തന്നോട് തന്നെ ഇഷ്ടം തോന്നാത്തവരായി ഈ ഭൂമിയിൽ ആരാണുള്ളത്? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ളവരെ സ്വാർത്ഥരെന്ന് വിളിക്കാൻ പറ്റുമോ? ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ചോദ്യമാണെന്ന് പലർക്കും തോന്നുന്നുണ്ടാകാം. തന്നോട് തന്നെ ഇഷ്ടം തോന്നണം. ആ ഇഷ്ടം ഒരു വ്യക്തിയെ അഭിമാനമുള്ളവനാക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ചിലരെ സംബന്ധിച്ചിടത്തോളം തന്നോട് തന്നെ മാത്രമേ ഇഷ്ടമുണ്ടാകാറുള്ളൂ എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളവരാണ് തികച്ചും സ്വാർത്ഥരായി മാറുന്നത്. ഈ ഘട്ടത്തിൽ ഒരാൾ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്യരുതെന്ന് മറ്റൊരാൾ പറയുന്നതെങ്കിലോ, എങ്കിൽ അനിഷ്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. നമ്മുടെ വ്യക്തിത്വമാണ് നമ്മുടെ അടയാളം. ഓരോരുത്തർക്കും അവരുടെ സമയത്തിന് വലിയ വിലയുണ്ട്. ആ സമയം ചെലവഴിക്കാൻ അവർ നഷ്ടപ്പെടുത്തുന്നത് അവരുടെ തന്നെ വലിയ രീതിയിലുള്ള ഊർജത്തെയാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന രീതിയിലൂടെ ആയിരിക്കുമല്ലോ നമ്മൾ സമയം ചെലവഴിക്കുന്നതും അത് ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്നും ഒക്കെ തീരുമാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ തന്നെയാണ് എന്ന് സാരം. ഇത്തരം തീരുമാനങ്ങളിലൂടെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ നിലപാട് വ്യക്തമാക്കി കൊടുക്കുകയാണ്. അതായത് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആർജിച്ചെടുത്ത വ്യക്തിത്വത്തെ മുൻനിർത്തി അവരെ ബോധ്യപ്പെടുത്തുകയാണ് ഇതുവഴി ചെയ്യുന്നത്. ശുഭദിനം.